മേഘയും സൽമാനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. സീരിയൽ കാണുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും അവരെ അറിയുന്നതായിരിക്കും. ഇവരുണ്ട് ഈ സീ കേരളത്തിലെ മിഴി രണ്ടിലൊന്ന് പറഞ്ഞ ഒരു സീരിയലിൽ ഒരുമിച്ചാണ് അഭിനയിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് തൊട്ടേ ഒരുപാട് പേരുണ്ട് ഇവർ പ്രേമിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് അവർ സമ്മതിക്കുന്നൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഫ്രണ്ട്സാന്നുള്ള കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ പിന്നെ ഇവർ സമ്മതിക്കുകയും ചെയ്തു, ഞങ്ങൾ തമ്മിൽ റിലേഷൻ തന്നെയാണെന്നുള്ളൊരു കാര്യം. അതിനെ തുടർന്ന് വീട്ടുകാർ പ്രശ്നമൊന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പല ഇന്റർവ്യൂസിലും ഇവർ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറയുന്നിരിക്കുന്ന സമയത്തായിരുന്നു ഇതേ കണക്ക് ഇവരുടെ കല്യാണം കഴിഞ്ഞത്. അങ്ങനെ വലിയ ആഘോഷമായിട്ടൊക്കെ തന്നെയാണ് നടത്തിയത്. പക്ഷേ ഫാമിലി സപ്പോർട്ടോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നുമില്ല. പക്ഷേ അത് കുഴപ്പമില്ലെങ്കിൽ ഇവർ സന്തോഷമുള്ള രീതിയിൽ പോകുമെന്നുള്ളൊരു കാര്യം വെളിയിൽ എല്ലാവർക്കും അറിയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്താണ് ഇപ്പോൾ ഇവർ പുതുതായിട്ടൊരു ന്യൂസുമായിട്ട് വന്നിരിക്കുന്നത്. മേഘയുണ്ട് ഈ ഇടയിലുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു സർപ്രൈസായിട്ട് ഞാൻ വിടുന്നുണ്ട്, അതൊരു ന്യൂസാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു മേഘയുണ്ടെങ്കിൽ പ്രഗ്നന്റ് ആണെന്നുള്ളൊരു കാര്യം, ആ കാര്യമാണ് പറയാനുള്ളതെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഇതിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ അതിനെപ്പറ്റിയുള്ള ഫുള്ളായിട്ടുള്ള കാര്യം ഇതുവരെ അവർ അനൗൺസോ അങ്ങനത്തെ ഉള്ളൊരു കാര്യവും ചെയ്യുന്നില്ല. പക്ഷേ ഫാൻസോ അല്ലെങ്കിൽ ഒരുപാട് പേര് ഇത് എന്തോന്നറിയാൻ വേണ്ടി ഇപ്പോഴും വെയിറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.